സത്യം വദ, സത്യം മാത്രം പറയണം. പറഞ്ഞു കൊടുത്തോ, പകർന്നു കൊടുത്തോ, സ്വജീവിതത്തിലൂടെ അനുകരിക്കാൻ പറഞ്ഞോ? സത്യം പറയാറുണ്ടോ? ധർമ്മം ചര, ധർമ്മത്തിൽ മാത്രം ചരിക്കുക, ശാശ്വത മൂല്യമാണ്. മാതൃദേവോ ഭവ. ഞാൻ എൻ്റെ അമ്മയെയും എൻ്റെ അമ്മായി അമ്മയെയും ഞാൻ സ്നേഹിക്കുന്നത് പോലെ മാത്രം എൻ്റെ കുഞ്ഞെന്നെ സ്നേഹിച്ചാൽ മതി. ഞാൻ അവരോട് പെരുമാറിയതുപോലെ തന്നെ എൻ്റെ മക്കൾ എന്നോട് പെരുമാറിയാൽ മതി, പോരെ? മാതൃദേവോ ഭവ പകർന്നു കൊടുത്തോ ശാശ്വത മൂല്യം. മിതവ്യയം ഒരു ശാശ്വത മൂല്യമാണ്. ആവശ്യത്തിന് മാത്രം പണം ചിലവഴിക്കുക എന്നതൊരു ശാശ്വത മൂല്യമാണ്. ആവശ്യം വ്യത്യസ്തമാണ്, അനാവശ്യവും അത്യാവശ്യവും ഉണ്ട്. ഇതിൽ അത്യാവശ്യത്തിന് വേണ്ടി മാത്രം പണം ചെലവഴിക്കുക, ആവശ്യങ്ങളും പൂർത്തീകരിക്കണം. ഈ മിതവ്യയം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുത്തോ? നമ്മുടെ ജീവിതത്തിലൂടെ എന്തെങ്കിലും ഒരു മൂല്യത്തെ കണ്ടെത്താൻ പറ്റിയോ? ഇല്ല എങ്കിൽ ദയവ് ചെയ്ത് വീണ്ടും ഒന്ന് ചിന്തിക്കൂ, നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല മക്കളായിരിക്കോ വലിയ മക്കളാവോ? അവർ ബുദ്ധിരാക്ഷസന്മാരാകും, പക്ഷെ അവർ നല്ല മനുഷ്യരാകുമോ? ദേവത്വമുള്ള അമൃതസമന്മാർ വളർന്നു വരുമോ? നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ സമൂഹത്തിലേക്ക് വിട്ടയച്ചാൽ അവനുമായി ചേർന്നിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ നന്നാകുമോ? നമ്മുടെ കുഞ്ഞ് വഴി പിഴച്ചു പോകുമോ? എവിടെയാ നമ്മൾ തിരുത്തൽ നടത്തേണ്ടത്? എവിടെ നിന്നാ നമ്മൾ തിരുത്തേണ്ടത്? ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ചെരുപ്പുകൾ അടക്കി ഒതുക്കി വെക്കുന്ന സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചൊരു വലിയ മൂല്യമുണ്ട്. ഏത് വീട്ടിൽ കയറുമ്പോഴും ചെരുപ്പുകൾ അടക്കി വെക്കണം. അത് നാം വീട്ടിൽ പഠിപ്പിച്ചിട്ടുണ്ടോ? പകർന്നു കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ ഒരു ചെരുപ്പ് കാണാതെ 3 ദിവസമായി നമ്മൾ അന്വേഷിച്ച് നടക്കണം. ലാത്തി ചാർജ് നടന്ന പോലെയാ പല വീടിന്റെ ഉമ്മറവും നോക്കിക്കഴിഞ്ഞാൽ 1, 8ഓ 9ഓ ജോഡി ചെരുപ്പുണ്ടാവും ഓരോരുത്തർക്കും. അത് അവിടേക്കും ഇവിടേക്കും വലിച്ചെറിഞ്ഞ് പോകുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ഷൂ എവിടെ എന്ന് പറഞ്ഞ് 8ാം ക്ലാസ്സുകാരിയും 8ാം ക്ലാസ്സുകാരനും തിങ്കളാഴ്ച ദിവസം നടക്കുമ്പോ അമ്മ ഒരെണ്ണം എടുത്ത് നടന്നുകൊണ്ട് പറയുന്നത് ഒന്ന് കിട്ടിയിട്ടുണ്ട് എന്ന്. വീട്ടിലൊരു ഡൈനിങ് ടേബിൾ ഉണ്ട്, വേണ്ട, നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ പുറത്തിരുന്നോളൂ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടല്ലോ. ആ സ്ഥലത്തൊരു ടീപ്പോയിൽ വർത്തമാന പത്രമുണ്ട്. ഈ വർത്തമാന പത്രം വായിച്ചു കഴിഞ്ഞാൽ അട്ടക്കി ഒതുക്കി അതുപോലെ തന്നെ മടക്കി വെക്കുന്ന സ്വഭാവം എനിക്കുണ്ട്. അത് എൻ്റെ കുഞ്ഞിന് ഞാൻ പകർന്നു കൊടുത്തിട്ടുണ്ട്.
വീട്ടിലൊരു സ്വീകരണ മുറിയുണ്ട്. സ്വീകരണ മുറിയിലൊരു ഷോക്കേസ് ഉണ്ട്. ഈ ഷോക്കേസിലുള്ള ഓരോന്നും എൻ്റെ കുഞ്ഞ് കാണുന്ന മാത്രയിൽ അവൻ്റെ മനോവിചാരം ശുദ്ധമായിരിക്കും. അങ്ങനെയുള്ളതാണ് ഞാൻ എൻ്റെ വീട്ടിലെ സ്വീകരണ മുറി ഒരുക്കുന്നത് ശ്രദ്ധിച്ചിട്ടുള്ളത്. അങ്ങനെയാണോ? എൻ്റെ മുറിയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് കടക്കുന്ന സമയത്ത് ആ മുറിയിലുള്ള ഫാനും ലൈറ്റും ഒക്കെ ഓഫ് ചെയ്ത് പുറത്ത് കടക്കുന്ന സ്വഭാവം എനിക്കുണ്ട്. അത് ഞാൻ എൻ്റെ കുഞ്ഞിന് പകർന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്വഭാവമുണ്ടോ? ഒരു വീട്ടിൽ കിടക്കുന്ന നമ്മൾ അവിടുത്തെ കട്ടിലിൽ നിന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ പുതച്ച പുതപ്പും വിരിച്ച വിരിയും ഉണർന്നു കഴിഞ്ഞാൽ മടക്കി ഒതുക്കി ഭംഗിയാക്കി വെക്കുന്ന സ്വഭാവം അമ്മയ്ക്കും അച്ഛനുമുണ്ട്. ഇങ്ങനെ ഒരു സ്വഭാവം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? അലമാരയുടെ കാര്യം പറയാതിരിക്കുകയായിരിക്കും ഭേദം. അലമാരയിലെ തുണികളെല്ലാം മടക്കി ഒതുക്കി ഭംഗിയാക്കി വെക്കുന്ന സ്വഭാവം അമ്മയ്ക്കും അച്ഛനുമുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ മേശപ്പുറം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. സുനാമി തിരമാല വരുന്നത് പോലെ അലമാര തുറന്നാൽ തുണി ഒരു കൈ കൊണ്ട് തടഞ്ഞ് മറു കൈ കൊണ്ട് വലിച്ചെടുക്കുമ്പോ എന്താ സംഭവിക്കാന്നറിയില്ല. ഒരു വലിയ ബെർലിൻ മതിൽ ഇടിഞ്ഞതുപോലെ ഒരു ഇടിച്ചിലായിരിക്കും മിക്കവാറും നടക്കുക. അടക്കി ഒതുക്കി ഓരോന്നും വെക്കുന്ന സ്വഭാവം അമ്മയിൽ നിന്ന് അച്ഛനിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഈ ശാശ്വത മൂല്യം പകർന്നു കൊടുത്തിട്ടുണ്ടോ? അധ്യക്ഷ ഭാഷണത്തിൽ അദ്ദേഹം മനോഹരമായി പറഞ്ഞൊരു കാര്യമുണ്ട്, ശുചിത്വത്തെക്കുറിച്ച്. ഒരു വീടിന്റെ ഏറ്റവും ശുദ്ധമായ ശുചിത്വമുള്ള വൃത്തിയുള്ള സ്ഥലം ആ വീടിന്റെ ബാത്റൂമാണ്. മുറ്റം ടൈലിട്ടിട്ടുണ്ടോ എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം, മറിച്ച് ബാത്റൂം വളരെ വൃത്തിയായി സൂക്ഷിക്കുന്ന സ്വഭാവം നമുക്കുണ്ടോ? ശുചിത്വ ഭാരതം സൃഷ്ടിക്കപ്പെടുന്നത് ശൗചാലയങ്ങളിൽ നിന്നാണ്. ശൗചാലയങ്ങൾ എത്ര വൃത്തിയുള്ളതാണോ അതാണ് ഒരു വീടിന്റെ വൃത്തി, വീട്ടുകാരുടെ സംസ്കാരം. ഒരു വീട്ടിലുള്ളവർ വൃത്തിയുള്ളവരാണോ എന്നറിയാൻ മുറ്റം ടൈലിട്ട കാര്യമേ നോക്കണ്ട, ശൗചാലയങ്ങൾ വൃത്തിയുള്ളതാണോ? ശൗചാലയങ്ങളിൽ നിന്നാണ് ശുചിത്വ ഭാരതം ഉണ്ടാകാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലെ ശൗചാലയങ്ങൾ ഒന്ന് ഇന്ന് കഴിഞ്ഞൊന്ന് വീട്ടിൽ പോയി നോക്കണം. കൂട്ടത്തിൽ സാധിക്കുമെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന ചെറുകഥയും കയ്യിൽ പിടിക്കണം. ആ ചെറുകഥയിൽ പറഞ്ഞ എല്ലാ ജീവജാലങ്ങളും നമ്മുടെ ബാത്റൂമിൽ കാണാം. ആരെയോ തേടി ചിലന്തി വലകെട്ടി അവിടെ കാത്തിരിപ്പുണ്ട്. അവിടെ പല പല ജീവജാലങ്ങളുടെ വിഹാര കേന്ദ്രമായിരിക്കും. മുക്കും മൂലയും നോക്കിയാൽ ചെളി പിടിച്ച് മണ്ണും ചെളിയുമൊക്കെ കൂടിക്കലർന്ന ഒരു സ്ഥലമുണ്ടായിരിക്കും. പാറ്റയും തേരട്ടയും പഴുതാരയും ഓടി നടക്കുന്നത് കാണാം. നമ്മുടെ ബാത്റൂം വൃത്തിയുള്ളതാക്കി സൂക്ഷിക്കുന്ന കാര്യത്തിൽ അമ്മയ്ക്കും അച്ഛനും ഈ ശാശ്വത മൂല്യത്തെ, ശുചിത്വത്തെ, വൃത്തിയെക്കുറിച്ച് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടോ?
നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബക്കറ്റില്ലേ, ആ ബക്കറ്റ് ഇന്ന് ചെന്നിട്ടൊന്ന് അതിന്റെ അടിയിലൊന്ന് തൊട്ടു നോക്കണം. എണ്ണ പോയതല്ല. കുളി കഴിഞ്ഞാൽ ബക്കറ്റ് വൃത്തിയാക്കി വെക്കുന്ന സ്വഭാവം അമ്മയുടെയും അച്ഛന്റെയും ജീവിതം കണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാം പകർന്നു കൊടുത്തിട്ടുണ്ടോ? ആ ബക്കറ്റ് കുളി കഴിഞ്ഞാൽ കഴുകി കമഴ്ത്തി വെക്കണം എന്നാ നിയമം. കമഴ്ത്തി വെക്കുമ്പോൾ അതിന്റെ അടിഭാഗം കാണാം, കാണേണ്ടതാണ്, ഒന്ന് പോയി നോക്കണേ. ആ ബക്കറ്റ് വൃത്തിയാക്കി വെക്കുന്ന ഈ ശുചിത്വം നമ്മുടെ ജീവിതത്തിലൂടെ ഈ ശാശ്വത മൂല്യം കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടോ? കുളിക്കാൻ ഉപയോഗിച്ച മഗ്ഗില്ലേ, മഗ്ഗിനൊരു പിടിയുണ്ട്, അതിന്റെ ഉള്ളിലും അതിന്റെ വശത്തും ഒക്കെ ഒന്ന് നോക്കൂ. ആ മഗ്ഗ് വൃത്തിയാക്കി വെക്കുന്ന സ്വഭാവം അമ്മയ്ക്കും അച്ഛനുമുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ടാവില്ലേ? കുളിക്കാൻ ഉപയോഗിച്ച സോപ്പില്ലേ, കുളി കഴിഞ്ഞ സോപ്പ് വൃത്തിയാക്കി വെക്കുന്ന സ്വഭാവം അമ്മയ്ക്കും അച്ഛനുമുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ടാവില്ലേ? കുളിക്കാൻ ഉപയോഗിച്ച തോർത്തില്ലേ, കുളി കഴിഞ്ഞാൽ തോർത്ത് കഴുകി വൃത്തിയാക്കുന്ന സ്വഭാവം അമ്മയ്ക്കും അച്ഛനുമുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ടാവില്ലേ? ഒരു വീടിന്റെ ഏറ്റവും വലിയ വൃത്തിയുള്ള രണ്ടാമത്തെ ഇടമാണ് അടുക്കള. അത് അടുത്ത ഭൂമിയുടെ അവകാശികളാണ്. അടുക്കളയുടെ വൃത്തിയാണ് ഒരു കുടുംബത്തിൽ വീട്ടമ്മയുടെ വൃത്തി എന്ന് പറയും നമ്മൾ. ഇന്നലെ വെച്ച കുക്കർ ഇന്നും വാഷ് ബേസിൽ അങ്ങനെ അണിയിച്ചൊരുക്കി അവിടെ വെച്ചിട്ടുണ്ടാവും. നമ്മൾ കഴിച്ച ഭക്ഷണം കഴിച്ച പഴത്തിന്റെ പഴത്തൊലി ഈച്ചയാർത്ത് അവിടെ കിടക്കുന്നുണ്ടാവും. വച്ച ചായയില ആ വാൽപാത്രത്തിൽ ഇപ്പോഴും ആ കുടിച്ച ഗ്ലാസും വെച്ച തേയിലയും മുഴുവൻ അവിടെയൊക്കെ ഛിന്ന ഭിന്നമായി കിടക്കുന്നത് കാണാം. അവിടെ പല പല ജീവജാലങ്ങൾ ഓടി നടക്കുന്നതും കാണാം. അടുക്കളയിലുള്ള പച്ചക്കറിയും പലചരക്കും പാത്രങ്ങളും പലവ്യഞ്ജനങ്ങളും വളരെ ഭംഗിയായി അട്ടക്കി ഒതുക്കി ഭംഗിയാക്കി വെക്കുന്ന ഒരു അമ്മയുടെയും അച്ഛന്റെയും ജീവിതത്തിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്ന ഈ ഒരു അച്ചടക്കം നമ്മൾ പകർന്നു കൊടുത്തിട്ടുണ്ടോ? ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വറ്റുപോലും പുറത്ത് കളയാതെ ഭക്ഷണം കഴിക്കുന്ന, മുഴുവനും ഭക്ഷണം കഴിക്കുന്ന ഒരമ്മയുടെയും അച്ഛന്റെയും മക്കൾ എന്നെങ്കിലും ഭക്ഷണം വേസ്റ്റാക്കുമോ? ഭക്ഷണം വിളമ്പുമ്പോൾ ഒരു വറ്റുപോലും പുറത്ത് കളയാതെ ഭക്ഷണം വിളമ്പുന്ന ഒരമ്മയുടെയും അച്ഛന്റെയും മക്കൾ അത് അനുകരിക്കില്ലേ? ഏത് ശാശ്വത മൂല്യമാണ് നാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുത്തത്? നമ്മൾ എന്താ വീട്ടിൽ ചെയ്യുന്നേ? നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ലവരാകണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ചതുകൊണ്ട്, അധര വ്യായാമം ചെയ്തതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ നന്നാകുമോ? ഞങ്ങൾ സ്കൂളിൽ അയക്കുന്നുണ്ട്, അത് അക്ഷരജ്ഞാനത്തിനാണ്, വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ പഠിക്കുന്നതാണ്. Information, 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 not a transformation. Transformation ഇല്ല വിദ്യാലയങ്ങളിൽ, ഇൻഫോർമേഷൻ മാത്രമേയുള്ളൂ. സത്യസായി ബാബയുടെ വാക്കാണ്.
നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും ഒരു ട്രാൻസ്ഫോർമേഷൻ വേണമെങ്കിൽ വീടേ വിദ്യാലയം എന്ന് പറയുന്ന വീട്ടിൽ നിന്ന് ആരംഭിക്കണം. അതിന് ഒന്നാമത്തെ ഈ ശാശ്വത മൂല്യങ്ങൾ എന്തൊക്കെ പകർന്നു കൊടുക്കാൻ പറ്റുമോ, ഇത് പകർന്നു കൊടുക്കാൻ നല്ല അമ്മ, നല്ല അച്ഛൻ വീട്ടിൽ വേണം. പോരാ, അതോടൊപ്പം നമ്മുടെ മനുഷ്യൻ മനുഷ്യനാകാൻ അവന് ചില ധാർമ്മിക മൂല്യങ്ങൾ വേണം. ഈ ധാർമ്മിക മൂല്യങ്ങളെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നതിലൂടെയാണ് അവർക്കൊരു വ്യക്തിത്വം സംശുദ്ധമായി ഉണ്ടാകുന്നത്.